ദിവസം ഇതൊരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. ഈ ദിവസമൊന്നും മറക്കാൻ പറ്റില്ല. ഇനിയിപ്പം ചരിത്രത്തിൽ കുറിക്കപ്പെടുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ രാവിലെ നമ്മളൊരു ലൈവ് എടുത്തു. കാരണം ചരിത്രത്തിൽ കുറിക്കപ്പെടുന്ന ദിവസം ഇങ്ങനെ ലൈവ് എടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ നമ്മളെ ഒരുക്കങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ വിളക്ക് ഇനി വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ ഇരിക്കും. വൈകുന്നേരം വരെ ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ളതാണ് പറയുന്നത്, ശാസ്ത്രം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരം വരെ നമ്മളിങ്ങനെ തന്നെ വെച്ചേക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ദിവസം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇതൊക്കെ വെച്ച് കൊടുത്താണ്. ഇത് പാല്, പിന്നെ അതുപോലെ ഇത് ഓറഞ്ച്, പഴം, പിന്നെ ചെറിയ പൂക്കൾ. വേറെ പൂക്കളൊന്നും ശരിക്കും നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അലങ്കരിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പൂക്കളൊക്കെ മേടിച്ച് തന്നെയാണ് അലങ്കരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതൊക്കെ സമയം കിട്ടില്ല. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ തീരെ പിന്നെ സമയം കിട്ടിയില്ല. അതുകൊണ്ട് നമുക്കൊന്നും അലങ്കരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ള പൂ നമ്മളിവിടെ ഉള്ള പൂ കൊണ്ട് തന്നെ അലങ്കരിച്ചു. നേരത്തെ ഇതിനെക്കാട്ടി പൂ നമ്മളുണ്ടായിരുന്നു. പിന്നെ അത് ഈ ചൂടൊക്കെ ആയപ്പോഴത്തേക്ക് പോയി. ഇനി വേറെ വെക്കണം. ഓക്കെ, അപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ശ്രീരാമ ഭഗവാന്റെ പ്രതിഷ്ഠ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോഴും കത്തിക്കാം, അല്ലെങ്കിൽ രാവിലെ കത്തിക്കാം. അപ്പോൾ രാവിലെ കത്തിച്ചാലും എപ്പോൾ കത്തിച്ചാലും അത് ശരിക്കും എന്താ വൈകുന്നേരം വരെ ഇരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി ദിവസം. തുറന്നു അതുപോലെ ടെസ്റ്റ് കാണിച്ചത് വിചാരിച്ചു. പാട്ടുണ്ടായിരുന്നു, ഞാനത് ഓഫ് ചെയ്തതാണ്. കാരണം അവർക്ക് പ്രശ്നമാവുമെന്ന് വിചാരിച്ചു ഓഫ് ചെയ്തതാണ്. അടിപൊളി ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ശ്രീരാമ ഭഗവാന്റെ വിഗ്രഹം ഇല്ല, അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ എടുത്തത്. അതങ്ങനെ എടുക്കാം, നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല, രണ്ടുപേരും ഒന്ന് തന്നെയാണ് ബേസിക്കലി. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ എടുക്കാം, അതാണ് ഇത് സംഭവം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ദിവസം കണ്ടോ. ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ എരിഞ്ഞ് റെഡിയായി, നല്ല മണം, super മണം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ കവറിൽ കിട്ടിയ ചെറിയൊരിതാണ്, അക്ഷതം എന്ന് പറഞ്ഞ സാധനമാണ്. ഇതാണ് കിട്ടിയത് എനിക്ക് ഇന്നലെ കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ പൊട്ടിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വെക്കണമെന്നാണ് പറയുന്നത്. ഇത് റൈസാണ്, റൈസും മഞ്ഞളും കൂടെയൊക്കെ ഉള്ള ഒരു ഇതാണ് സംഭവം അക്ഷതം. പക്ഷെ ഇത് കിട്ടുന്നത് വളരെ ഭാഗ്യമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭാഗ്യമുള്ളവർക്കാണ് ഇത് കിട്ടുന്നതെന്നാണ് പറയുന്നത്, ഭാഗ്യമാണ്. ഓക്കെ, ഇപ്പോൾ ഇത് അക്ഷതം, പിന്നെ അത് കണക്ക് തന്നെ പാല്, പിന്നെ പഴം, പിന്നെ അതാ ഓറഞ്ച്, പിന്നെ ചന്ദനത്തിരി, ഇതാ വിളക്ക്, ഇത് പൂവ്, വൈഫിനെ കെട്ടിയിട്ട് കൊടുത്ത പൂവാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ദിവസത്തെ തുടക്കം. ഇനിയുണ്ട്.
ഇതൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ ഇനി എടുത്ത് വിളക്കിൻ്റെ മുന്നിൽ സെറ്റ് ചെയ്ത് വെക്കണം. ഇന്നലെ കിട്ടിയതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. സംഭവം ഇതാണ് കിട്ടിയത്. ഇതാണ് അക്ഷരത്തിൻ്റെ കവറ് ഉണ്ടോ? ഇതാണ് സംഭവം. ഫോട്ടോ, വിളക്കിൻ്റെ മുന്നിൽ വെക്കാനുള്ള ഫോട്ടോ, ഒരു നോട്ടീസ് ഉണ്ടോ? ഇങ്ങനെ നമ്മളെ ഇതൊക്കെ അവിടെ ഇരിക്കട്ടെ, പിന്നെ എടുത്ത് വെക്കാം. ഇതൊക്കെയാണ് സംഭവങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. രാവിലെ പരിപാടി തുടങ്ങണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുന്നു. ഇതാണ് സംഭവം. നമ്മുടെ പൂജാ മുറിയൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് വിളക്ക് കത്തിക്കുന്ന അവിടെയാണ്. ഓക്കെ, ചുമ പിടിച്ചു. പുറത്തോട്ട് പോവാം. നേരത്തെ കത്തിച്ച് വെച്ച വിളക്ക് എല്ലാ വിശേഷ ദിവസങ്ങളിലും ഇങ്ങനെ കത്തിച്ച് വെക്കാറുണ്ട് ഇവിടെ കേട്ടോ. ചുമ പിടിച്ചു, ഭയങ്കര ചുമ പിടിച്ചു. ഐസ്ക്രീം എല്ലാവരും കഴിച്ചിട്ടായിരിക്കും. സൂര്യനെ കുതിച്ച് വരുന്നതേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റു. ഇല്ല, എല്ലാ ദിവസവും രാവിലെ എഴുന്നേക്കും. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. എല്ലാ ദിവസവും 5:30, ഇന്ന് 5 മണിക്ക് എഴുന്നേറ്റു. അത്ര വ്യത്യാസമുള്ളൂ. അയ്യോ ചുമ, അടിപൊളി ചുമ. നമ്മുടെ പൂവൊക്കെ ഇവിടെ നിന്നാണ് എടുക്കുന്നത്. കാരണം നേരത്തെ ഇവിടെ നിറയെ പൂവായിരുന്നു, നിറയെ പൂവുണ്ടായിരുന്നു. അതൊക്കെ പോയി, ചൂടായതുകൊണ്ട് പോയി. ഇവിടെയൊക്കെ നിറയെ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു. എന്തിനു പറയുന്നത്, റോസയിൽ ഒക്കെ ഇപ്പോൾ പൂ കുറഞ്ഞിട്ടുണ്ട്. ഇതിലുണ്ട്. ചൂടൊക്കെ കഴിഞ്ഞ് തണുപ്പാകുമ്പോഴത്തേക്ക് പിന്നെ പൂ വരും. അപ്പോൾ ഈ പൂവൊക്കെയാണ് അവിടെ കൊണ്ട് വച്ചിരിക്കുന്നത്. കിളിയുടെ ഭയങ്കര വിളി.
നമ്മുടെ കിളികളൊക്കെ രാവിലെ ഉറക്കം എഴുന്നേറ്റിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. ഇതിനകത്ത് കുഞ്ഞുണ്ട്. ഓക്കെ ഗ്യാസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വിളക്ക് ഇവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ചുമ പിടിച്ചല്ലോ പടന്നു. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് സൂം ആവുന്നതാണ്. ഇങ്ങനെ കാണിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ കേട്ടോ. ജസ്റ്റ് അപ്പോൾ അത് മാത്രം ഫോക്കസായി. അപ്പോൾ ഇത് വൈകുന്നേരം വരെ ഇങ്ങനെ എന്താ പറയുക, കത്തിച്ച് വെച്ചേക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യാൻ തീരുമാനം. വൈകുന്നേരം വരെ ഇങ്ങനെ കത്തിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മളെ കൈസർ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് നല്ല ഉറക്കം, super ഉറക്കമാണ് കേട്ടോ. ആരും വിളിച്ചു എഴുന്നേൽക്കില്ല. ആ എഴുന്നേറ്റ് കേട്ടോ, ഉണ്ടോ, നല്ല ഉറക്കത്തിലായിരുന്നു ആശാൻ. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്, രാത്രി ഉറക്കമില്ലല്ലോ. ഉണ്ടോ, ഇവിടെ ഉറങ്ങി പോവുക. രാത്രി ഉണർന്നിരിക്കുന്നുണ്ടായിരിക്കും. രാത്രി ഭയങ്കര ബഹളമാണ് ആശാൻ. ഓക്കെ, ജസ്റ്റ് സൂര്യനെ കുറിച്ച് വരുന്നതേ ഉള്ളൂ. അടിപൊളി കാഴ്ചകളാണ്. ഇവിടെ നമ്മുടെ സത്യം പറഞ്ഞ സമയം പോകുന്ന അറിയത്തില്ല, നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. നമ്മൾ അങ്ങനെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഗാർഡൻസ് നല്ലൊരു അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമ്മളെ വിളക്ക് ഓക്കെ, ഇതായത് ഉണ്ടോ, ഇതെല്ലാം കത്തിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഇവിടെ.
കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ സൂമാവും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ ഇത് കണക്കും, ഇത് കണച്ച് വെക്കും കുറച്ച് കഴിയുമ്പോൾ. എന്നിട്ട് മറ്റത് മാത്രമേ ഇരിക്കുള്ളൂ, വിളക്ക് മാത്രമേ ഇരിക്കുള്ളൂ. സോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Okay guys.